ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ലോട്ടസ് ഗാർഡനിലാണ് ഒരു ഗാർഡൻ ടൂർ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. കുറച്ച് താമരപ്പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മുട്ടുകൾ, എല്ലാത്തിനും മുട്ടുകളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വിരിയുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷേ എല്ലാവരും ഒരുമിച്ച് വിരിയണില്ല. അപ്പോൾ ഉള്ള പൂക്കളും മുട്ടുകളും ഒക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇത് കാണുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക്, നിങ്ങളിൽ ആർക്കെങ്കിലും നൂറ് പേര് കാണുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് പേർക്കെങ്കിലും ഇതുപോലെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കൊതിപ്പിക്കാനായിട്ട് വന്നതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നമ്മുടെ ബ്ലൂ വിസിലാണ് കേട്ടോ. ബ്ലൂ വിസിൽ ആമ്പൽ കണ്ട കുറച്ച് ഇതൊക്കെ ഞാൻ മെച്ചുവേർഡ് പ്ലാന്റ് ആകുമ്പോൾ ഒക്കെ അതൊക്കെ എടുത്ത് നമ്മളിങ്ങനെ വീഡിയോസിലൊക്കെ കാണിക്കുമ്പോൾ ഒക്കെ ചോദിക്കുന്നവർക്ക് എടുത്ത് സെയിൽ ചെയ്യും കേട്ടോ. പക്ഷേ കുഞ്ഞൻ കുഞ്ഞൻ തൈകളിൽ തന്നെ ബ്ലൂ വിസിൽ നമുക്ക് ഫ്ലവർ തരും കേട്ടോ. അതുപോലെ തന്നെയാണ് ഡൗബനും. ചെറിയ തൈയിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഫ്ലവർ തരും കേട്ടോ. അപ്പോൾ നമുക്ക് ആമ്പലിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതാ ഇതൊരു, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ ആമ്പലിൻ്റെ. എന്തായാലും ലീഫിൽ നിന്ന് തൈ വരുന്ന വെറൈറ്റിയാണ്. ഇസ്ലാമറോടെയാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ആമ്പലിനെ കുറിച്ച് പഠിച്ചു വരുന്നുള്ളൂ. ആ കണ്ട അതിലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. ഞാൻ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. വെള്ളം നിറയ്ക്കാൻ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ ദാ ഇത് ഇതൊരാമ്പൽ. ഇത് ബ്ലൂ ക്യാപ്പൻസിസ് ആണെന്ന് തോന്നണം കേട്ടോ കണ്ടിട്ട്. ഇത് ഇലയിൽ നിന്നല്ല, ഇതിൻ്റെ കിഴങ്ങിൽ നിന്നാണ് വരുന്നത് തോന്നണം കേട്ടോ. ദാ ഇതും നേരത്തെ കണ്ട ഇസ്ലാമറോടെയാണ്. പിന്നെ നമുക്കിനി ആ ആമ്പൽ പിന്നെ ഡൗബൻ വിരിഞ്ഞിട്ടുണ്ട്, അത് അപ്പുറത്താണ്. അപ്പോൾ നമുക്കിനി ഇത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഇതാ നോക്ക് എ ഡബ്ല്യു സെവൻ. ഇതൊക്കെ നമ്മൾ എന്താ പറയുക റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, അതായത് ഇത്രയും ലീഫുകളൊക്കെ ഉള്ളൂ. First bud A W seven ബഡിൽ നിന്ന് തുടങ്ങട്ടെ. അതിനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഓരോ ഓരം പിടിച്ച് നടക്കണം. ഇതിൻ്റെ ഉള്ളിൽ കൂടി നടക്കാൻ ഇത്തിരി പ്രയാസമാണ്, അതുകൊണ്ടാണ്. പിന്നെ ദാ ഇത് നമ്മുടെ പുതിയ വെറൈറ്റി ഇ ഒ എസ് ആണ് കേട്ടോ. ഇ ഒ എസിൻ്റെ രണ്ട് ബഡ് വന്നിട്ടുണ്ട് കണ്ടോ. ഇ ഒ എസ് ഒന്നും മേടിച്ച് വെച്ചിട്ട് ഒരു മാസം പോലും കഷ്ടിയായിട്ടില്ല കേട്ടോ. പിന്നെ ദാ നമ്മുടെ ദക്ഷയാണ്. ദക്ഷയ്ക്കും ഇത്രയും ലീഫിൽ തന്നെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ ദക്ഷ. പിന്നെ പിന്നെ ദാ ഇത് ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഗ്രീൻ ആപ്പിള് എപ്പോഴും ഇങ്ങനെ ഓരോന്ന് മറ്റുള്ള ഇപ്പം അമേരിക്ക മല്ലിയൊക്കെ പോട്ട് നിറച്ചുണ്ടാവുമ്പോൾ ഇതങ്ങനെ പോട്ട് നിറഞ്ഞെനിക്കുണ്ടായിട്ടില്ല കേട്ടോ ഗ്രീൻ ആപ്പിള്. പക്ഷേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തോര തോര ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ദാ ഇത് നമ്മുടെ അമേരിക്കമേലിയാണ്. അമേരിക്കമേലിയ കണ്ട ബഡ് ഇങ്ങനെ കുഞ്ഞൻ ബഡ്ഡുകളാണ് കേട്ടോ. ചെറിയ പാത്രത്തിൽ വെച്ചുകൊണ്ടാണോന്ന് അറിയില്ല. ഇപ്പം ഞാൻ ചെറിയ പാത്രത്തിലാണ് കേട്ടോ വയ്ക്കണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ സ്പേസ് കുറവാണ്. അപ്പോൾ വലിയ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വെറൈറ്റീസൊന്നും നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പാത്രത്തിൻ്റെ വലിപ്പം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലവറിന് ഇത്തിരി വലിപ്പം കുറയുന്നല്ലേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ചെറിയ പാത്രത്തിലാണ് ഇപ്പോൾ വാങ്ങി വെക്കുന്നത് കേട്ടോ. പിന്നെ വെള്ളം നിറഞ്ഞു കേട്ടോ. ഞാനിതൊന്ന് മാറ്റിയെടുത്ത്.
അടുത്തത് നമോ ആണ് കേട്ടോ. നമോൻ്റെ ദാ ബെഡ് വരുന്നുണ്ട്. നമോ നല്ല നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ നമോ ഒക്കെ. എനിക്ക് തോന്നുന്നു തമോനയിലും എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഫ്ലവർ നമോ ആണ് കേട്ടോ. പിന്നെ ദാ ഇത് നമ്മുടെ വൈറ്റ് പിയോണി. വൈറ്റ് പിയോണിയിൽ ഇത് ഉണ്ടോ, പൂ കരിഞ്ഞു എന്നിട്ടും കൊഴിയാണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഫ്ലവറുണ്ട്. ഇത് ഹോള് വന്നു, ഇതിന് ഞാൻ വിരിയിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് പിയോണിനെ ഇതാ വിരിയിപ്പിച്ചു. നല്ല വെയിലായിട്ടാ, നല്ല നല്ല പോലെ നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത് വൈറ്റ് പിയോണി. പിന്നെ ഏതാ ഐശ്വര്യേനെ ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ. പിന്നെ പിന്നെ ഇതാ പുതിയ വെറൈറ്റി നവമിയാണ്. നവമിക്ക് നല്ല കളറുണ്ടായിട്ടോ. ഇതിപ്പോൾ നാല് ദിവസമോ മറ്റോ ആയി, നല്ല വലിയ പൂവായി. ഫസ്റ്റ് ഫസ്റ്റ് ദിവസം നല്ല കളറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും പിന്നെ എന്താ പറയുക, അത് ഈ സൈഡിലാണെങ്കിൽ വെള്ള കളറായിട്ട് ഇന്നായപ്പോഴേക്കും വേറൊരു കളറായിട്ടാണ്. ഫസ്റ്റത്തെ ആ ഒരു ഇതല്ല, അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇടാട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ദാ ഇത് കർണയാണ്. കർണയിൽ ഇപ്പോൾ ചെറിയ ഫ്ലവറുകളാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല വലിയ പൂക്കളാണ് തന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ണ് യൂസ് ചെയ്ത മണ്ണിൽ തന്നെ യൂസ് ചെയ്തത്, വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് റിപ്പോർട്ട് ചെയ്ത ശേഷം ഉണ്ടായ ഫ്ലവർ ഇത്രയും വലിപ്പത്തിൽ കിട്ടിയിരിക്കുന്നത്. മുന്നൊക്കെ വിരിഞ്ഞ ഫ്ലവറൊക്കെ വലിയ ഫ്ലവറായിരുന്നേ. ഇതാണെങ്കിൽ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ദാ ഒരെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞു, ദാ രണ്ടാമത്തെ. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറച്ചും കൂടി ഫ്ലവറായിട്ട് ആക്കാൻ നിന്നപ്പോഴേക്കും വിരിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയതുകൊണ്ട് ഫസ്റ്റ് ആ വിരിയണേൻ്റെ ഭംഗിയൊക്കെ കുറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ ഗരുഡയാണ്. ഗരുഡയുടെ വിരിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. കണ്ട ഗരുഡ ഗരുഡ ഇത് സെക്കൻഡ് ഫ്ലവറാണ് കേട്ടോ ഗരുഡയ്ക്ക്. ഇതിനും ഫ്ലവറിന് വ്യത്യാസമുണ്ട്, പെറ്റൽസ് കുറവാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിലിപ്പോൾ കാണുമ്പോൾ എത്രത്തോളം ഭംഗി കിട്ടുമെന്ന് അറിയില്ല, കാരണം ഫസ്റ്റത്തെ ദിവസമല്ലല്ലോ, നാലാമത്തെ ദിവസമോ മറ്റോ ആണ്. ഇതാ മാരി ഗോൾഡ്. മാരി ഗോൾഡിന് ഇതാ ബഡ് വന്നിട്ടുണ്ട്, ശരിയാ. പിന്നെ ദാ വാട്സാന. വാട്സാനയുടെ ദാ ഈ ഒരു ബഡ് ഇതിൽ കുറേ വിരിഞ്ഞ് വന്നതാട്ടോ. ഇത് കരിഞ്ഞു പോയി. പിന്നെ ദാ ഇത് ഒരെണ്ണമുണ്ട്, ആ ഒരു മുഞ്ഞില്ലേ ആ സാധനമുണ്ട്. പിന്നെ ഒരെണ്ണം, പക്ഷേ ഇതിൻ്റെ ഒരു ഇത് കണ്ടിട്ട് കിട്ടുമോയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ദാ വൈറ്റ് മിറാക്കിളിൻ്റെ ഒരു ബഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഞാൻ റണ്ണർ എടുത്തപ്പോൾ അതിനെ ഇളക്കാൻ പറ്റി, അപ്പോൾ ഇത് കരിഞ്ഞു പോയി. പിന്നെ അടുത്തത് ഇതാ അരുണിമയാണ്. അരുണിമയ്ക്കും ഇഷ്ടംപോലെ ലീഫുകളുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് വെള്ളമൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടാ. പിന്നെ ഇതാ ഇത് നമ്മുടെ പുതിയ വെറൈറ്റി ഗ്രീൻ റൈമാണ് കേട്ടോ. ഗ്രീൻ റൈമോൻ്റെ പച്ച കളറ് മാറി ഇപ്പോൾ ഒരു മഞ്ഞ കളറിലേക്കായിട്ടാ. കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നിട്ടൊന്നും അറിയില്ല, നാല് ദിവസവും മറ്റേ ആയി. നല്ല പച്ച കളറായിരുന്നു, ഇപ്പോൾ അതിന് കളറ് മാറി മഞ്ഞ കളറിലേക്ക് ഏതാ തൊട്ടപ്പോഴേക്കും തന്നെ കൊഴിഞ്ഞു. ഇപ്പോൾ ഗ്രീൻ റൈം ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, പക്ഷെ നന്നായിട്ട് നമ്മുടെ കാലാവസ്ഥയിലും പൂക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ ബ്ലൂ വിസിൽ, ബ്ലൂ വിസിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടന്ന് മുളയ്ക്കും കേട്ടോ. പിന്നെ ദാ ഈ അമ്പൽ വിരിഞ്ഞ് വരണുള്ളൂ. ചോമ്പു പട്ടാരയാണ്. പിന്നെ ഡൗബനോ ഈ പറഞ്ഞ പോലെ എല്ലാ പാത്രങ്ങളിലും കാണുന്നിടത്തൊക്കെ അതിൻ്റെ വിത്തുകൾ അങ്ങനെ വീണിട്ട് മുളയ്ക്കുന്നുണ്ട്. കണ്ട ഡൗബൻ മിക്ക പാത്രത്തിലും ഡൗബൻ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത്ര ഉള്ളൂ കേട്ടോ പൂക്കളായതും ബഡ്ഡുകളായതും. ഇനി നമുക്കുള്ളത് താഴെയാണ്, താഴേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇത് നമ്മുടെ കിരണ്യ എന്ന് പറഞ്ഞ ലോട്ടസിൻ്റെ ബഡാണ്. ഒത്തിരി ഫ്ലവർ വിരിഞ്ഞു കേട്ടോ. കാരണം ഇതാ ഇത് കൊഴിഞ്ഞു പോയത് കണ്ടത്, ഇതൊക്കെ കൊഴിഞ്ഞു, ഇത് കട്ട് ചെയ്ത് കളഞ്ഞത്. പിന്നെ വേറെ മൊട്ട്, പിന്നെ ഇതാ ഇതിവിടെ മൊട്ട്. കിരണ്യ നല്ല അടിപൊളി ബ്ലൂമറാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. അമേരിക്ക മെലിയൊക്കെ പോലെ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ചട്ടി നിറച്ച് മൊട്ടുകളും ഫ്ലവറുകളുമായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദാ ഇത് തമോ ആണ്. തമോ ഇതാ ബഡ് ആയിട്ടില്ല കേട്ടോ, ഒട്ടും വിരിപ്പിക്കാറായിട്ടില്ല. ഇനിയും ഇതിന് വലിപ്പം വെക്കാനുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ തമോ തമോ ഒക്കെ വലിയ വലിയതായിട്ടാണ്, വലിയ ലീഫുകളൊക്കെ വന്നിട്ടാണ് പക്ഷേ വിരി ഫ്ലവറൊക്കെ ഉണ്ടാവാറ്. പക്ഷേ ഇപ്പോൾ ദാ നമുക്ക് ഇത്രയും ലീഫുകളിൽ തന്നെ ഇപ്പോൾ എല്ലാത്തിലും ബഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് നമ്മുടെ കമേലിയാണ് കേട്ടോ. കമേലിയുടെ പാത്രത്തിൽ നോക്കിയേ, ഇതാ ഇത് ഇന്ന് വിരിയിപ്പിച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ഇന്ന് ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ, ഞാനിപ്പോൾ വിരിയിപ്പിച്ചതാണ്. പിന്നെ അതാ മുട്ട്, മൂന്ന് മുട്ടുണ്ട് കേട്ടോ. കണ്ട മൂന്ന് മുട്ടുണ്ട്. ഇതിനൊക്കെ കരിയോ, കാരണം അത്ര വെയിലാണ് കേട്ടോ. താമരയ്ക്ക് പൂവുണ്ടാവാൻ വെയിൽ നല്ലതാന്ന് പറഞ്ഞാലും മുട്ടുകൾ കരിയുന്നൊരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ ഇത് ശ്വേതയാണ് കേട്ടോ. അതാ ശ്വേത, ശ്വേതയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീൻ ആപ്പിളിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒന്നിച്ചുണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബഡ്ഡുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കിവിയിൽ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞു. ആ സമയത്ത് വേറെ ഫ്ലവറൊന്നും ഉണ്ടാവാതിരുന്ന കാരണമാണ് കേട്ടോ. മൂന്ന് ഫ്ലവർ ഇതാ വിരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ കിവിയിൽ. പിന്നെ അവിടെ ഏതാ ഭീമാണ് കേട്ടോ. ഭീമിൻ്റെ ബെഡ്, ഭീമിന് ഒരു ബെഡുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലേ താഴത്തെ ലോട്ടസിനൊക്കെ നമുക്ക് പുഴുവിൻ്റെയും അതുപോലെ തന്നെ മൊസൈക്ക് രോഗവും ഉണ്ട് കേട്ടോ. അപ്പം കാണുമ്പോൾ ഞാനിങ്ങനെ ഓഹ് ഇത് പറിക്കാൻ പറ്റണില്ല. കണ്ട ഇത് ഇതൊക്കെയാണെങ്കിൽ പുഴു വന്നിട്ട് മൊസൈക്ക് രോഗം അങ്ങാണ്ടായിട്ടാണ്. കണ്ട ഭീമാണ് കേട്ടോ. ഇത് സഹസ്രാറാണ്. സഹസ്രാ സഹസ്രാറിനും നമ്മുടെ ക്യാമലയൊക്കെ പോലെ തന്നെയുള്ള ഫ്ലവറാണ് കേട്ടോ സഹസ്രാറിൻ്റെ ബഡ്. പിന്നെ ദാ ഇത് ഹൾക്കാണ്, ഹൾക്കിൻ്റെ ബഡ്. നല്ല വെയിൽ കേട്ടോ. അപ്പം നമുക്ക് വേഗം വേഗം എടുത്തു പോകട്ടോ. അങ്ങനെ വിശാലമായിട്ട് കാണിക്കാൻ വൈകുന്നേരം വെയിലാറിട്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ഫ്ലവറൊക്കെ ചിലപ്പോൾ കൊഴിയും. പിന്നെ ഇതാ ഇത് സാട്ടാ ബൊങ്കട്ടാണ്. പിന്നെ ഇതാ നീലിമ, നീലിമയിൽ ബഡുണ്ട്. പിന്നെ യെല്ലോ പ്രോർ പിങ്കിൽ ബഡ് കഴിഞ്ഞു, ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞു. പിന്നെ ഇതാ ഇത് കോക്കനട്ട് മിൽക്കാണ്. കോക്കനട്ട് മിൽക്കൊക്കെ നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഇതാ ഒക്ടോപ്പസ്, ഒക്ടോപ്പസും ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. കണ്ടത് ആ ബഡ്. ഇത് വിരിപ്പിക്കാൻ ഞാൻ മറന്നുപോയി കണ്ടോ, തൻ കരിഞ്ഞു. പിന്നെ ദാ ഇത് ഇത് നമുക്ക് രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് വിരിയിപ്പിക്കാം, പക്ഷെ ഞാനിപ്പോൾ തന്നെ ഒന്ന് വിരിയിപ്പിക്കട്ടെ.
അപ്പോൾ അതാ ഒക്ടോപ്പസിൻ്റെ ഫ്ലവർ നോക്കി എന്തൊരു ഭംഗിയാണ്. ഭയങ്കര ഒരു പ്രത്യേക ഇതാണ് കേട്ടോ, നല്ല രസമാണ് ഒക്ടോപ്പസ് കണ്ടോ. ഒക്ടോപ്പസൊക്കെ ഇനിയും വാങ്ങി വെക്കാത്തവർ ഉറപ്പായിട്ടും വാങ്ങി വെക്കുക, കാരണം അത്രയും നല്ല ബ്ലൂമിങ് കപ്പാസിറ്റിയാണ്. കണ്ടില്ലേ ബഡും ഫ്ലവർ. ഇത് തുമ്പൊക്കെ കരിഞ്ഞു പോയി, പക്ഷേ ഇതിന് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒക്ടോപ്പസൊക്കെ ഇനിയും വാങ്ങാത്തവർ വാങ്ങിച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ ദിൽസ, ദിൽസൊക്കെ ഞാൻ ട്യൂബർ കിട്ടിയവർക്കൊക്കെ ഫ്ലവർ ഉണ്ടായോ എന്ന് കമൻറ്റ് ചെയ്തോളൂ. കണ്ടോ, നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ട് ആ മണ്ണിൽ തന്നെ വെച്ചിട്ട് ബഡായിട്ടാ. ഇതാ ഇത് മിങ്ബ്ലൂ ആണ്. മിങ്ബ്ലൂവിൻ്റെ ഒരു ഫ്ലവർ കഴിഞ്ഞു, ഒരു ബഡ്. ഇതാ ഇതിപ്പോൾ ഇന്ന് ഞാൻ അമ്പലത്തിൽ കൊണ്ടു പോയി കൊടുത്തു കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ ഞാൻ അമ്പലത്തിൽ കുറച്ചൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ത്രിവേണിയാണ്. ത്രിവേണിയിലും ഇതാ ബഡൊക്കെ ത്രിവേണിയൊക്കെ നമ്മൾ കണ്ടോ ഉണ്ടായതൊക്കെ ഈ കമ്പിങ്ങനെ കാണുന്നതൊക്കെ നമ്മൾ പൊട്ടിച്ച് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തതാണ് കേട്ടോ ത്രിവേണി. പിന്നെ നിത്യകല്യാണിയുടെ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു. പിന്നെ ഇത് പിങ്ക് പെർ പെർഫെക്ഷനാണ്. പിങ്ക് പെർഫെക്ഷൻ ഇതാ ഒരു ഫ്ലവർ, ഒരു ബഡ്, പിന്നെ ഒരു ഫ്ലവറും കൂടി ഉണ്ടായി, അതും അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തു ഞാൻ. പിന്നെ യെല്ലോ ഗാർനെറ്റ്, യെല്ലോ ഗാർനെറ്റും ഇതുപോലെ തന്നെ അമേരിക്ക മേലിയ പോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. കണ്ടതാ ബഡ്, നിങ്ങൾക്ക് ഈ ചട്ടി കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ടത് ഇതൊക്കെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞതിൻ്റെയാണ്. കണ്ട കട്ട് ചെയ്ത് കളഞ്ഞില്ലേ അതിൻ്റെയാണ്. നിറയെ തേനീച്ചകൾ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഈ യെല്ലോ ഗാർനെറ്റിൻ്റെ ഫ്ലവറിനൊരു പ്രത്യേകതയുണ്ട്. ഈ പെറ്റൽസിന് കണ്ട, ഇതിൻ്റെ പെറ്റൽസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കൂർത്തിട്ട് നീളത്തിൽ വന്ന് കൂർത്തിട്ടുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നിറയെ ഉണ്ടാവും കേട്ടോ ഫ്ലവർ. ഇത് എസ് വൺ കണ്ടില്ലേ, എസ് വണ്ണും ഒരു ബൗൾ ലോട്ടസ് ആണ്, നിറയെ ഉണ്ടാവും. കണ്ടോ, ഇതിൻ്റെ ഇത് ഇതിനൊരു പായൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓവർഫ്ലോ ചെയ്ത് കളയാറായി. ലീഫൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊന്നും ആക്കരുത് കേട്ടോ, എനിക്ക് സമയമില്ലാത്ത കാരണം. നിങ്ങളുടെ പോട്ടൊക്കെ ക്ലിയറാക്കി വെച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല, നമ്മുടെ ഗാർഡനിലായിരുന്നു. അതിൻ്റെ ഒരു കുറവ് കാണാനുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ തന്നെ വിരിഞ്ഞതാണ് കേട്ടോ. നമ്മൾക്ക് വിരിയിപ്പി അയ്യോ കൊഴിഞ്ഞു പോയി വിരിയിപ്പിക്കാൻ നിന്നപ്പോഴേക്കും. അപ്പോൾ എസ് വൺ ബൗൾ ലോട്ടസും അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് സ്വാൻ, വൈറ്റ് സ്വാൻ്റെ കഴിഞ്ഞു, എന്താ ഫുള്ള് കൊഴിഞ്ഞു പോയി. പിന്നെ ഇതാ ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരു റണ്ണർ ഞാൻ കളഞ്ഞതാണ്. അപ്പോൾ അതിനൊരു പച്ചപ്പ് കണ്ടപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചു. ഇത് നർമ്മദയാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ബട്ടർ മിൽക്ക് മേടിച്ച് വെച്ച ഡബ്ബായിരുന്നു. ബട്ടർ മിൽക്ക് കിട്ടിയില്ല, ആയിരമോ ആയിരത്തഞ്ഞൂറൊക്കെ വാങ്ങി വെച്ചതാണ് കേട്ടോ ഞാൻ വെസ്റ്റ് ബംഗാളിൽ നിന്ന്. ഫസ്റ്റ് ആ ഒരു സമയത്ത് തന്നെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങി. പക്ഷെ അവിടെ നിന്ന് ഇവിടെ എത്തി ചെറിയൊരു ട്യൂബറാണ് കേട്ടോ അന്ന് കിട്ടിയിരുന്നത്, നമുക്ക് പിടിച്ച് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം കാലിയായിട്ട് നിന്നപ്പോൾ ഞാനൊരു റണ്ണർ നമ്മളുടെ നർമ്മദയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, മൂന്ന് ബഡുണ്ട് കേട്ടോ, മൂന്നല്ല അതേ നാല്. പിന്നെ അതേ ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു ഉണ്ട്. കണ്ട് ഇത്രയും ഫ്ലോട്ടിങ് ലീഫിൽ ബഡും ഫ്ലവറൊക്കെ ആയ നർമ്മദ നല്ല വെറൈറ്റിയാണ് കേട്ടോ. അധികം ആരുടെയും കയ്യിലില്ല, എന്നാലും നല്ല വെറൈറ്റിയാണ്. എംബാപ്പെ എംബാപ്പെ എംബാപ്പയും നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അതെ എംബാപ്പയൊക്കെ നമ്മൾ ഒരാഴ്ചയായിട്ടുള്ളൂ റിപ്പോർട്ട് ചെയ്തിട്ട് ആ മണ്ണിൽ തന്നെ വെച്ചു. നമ്മൾ കൊടുത്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിലും കണ്ടാന്ന് തോന്നുന്നു അവസാനത്തെ ട്യൂബർ കഴിഞ്ഞത്. പക്ഷെ നമുക്ക് അപ്പോഴേക്കും ആ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഇതാ ബഡ് വന്നു. എംബാപ്പെ ഇത്രയും ലീഫുകളുള്ളൂ കേട്ടോ. വെറൈറ്റി പിങ്ക് ഡയമണ്ട് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ പിങ്ക് ഡയമണ്ടിനെ കാണാനായിട്ട്. നല്ല റെഡ് കളറാണ്. ഇതിലൊരു ഡാർക്ക് കളർ ഒരു പിങ്കായിട്ടാണ് തോന്നുന്നത്. പക്ഷെ നല്ല രസമാണ് കേട്ടോ. ഇതും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇതിൽ ഞാനിത് പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി പൊട്ടിച്ചെടുത്തതാണ്. നല്ല രസമാണ് പിങ്ക് ഡയമണ്ട് കാണാനായിട്ട്. പിന്നെ ദാ ഇത് പിങ്ക് സ്പാർക്കിളാണ്. പിങ്ക് സ്പാർക്കിളിനും ബഡ് വന്നിട്ടുണ്ട്. പിന്നെ അത് അവിടെയൊക്കെ ഉണ്ട് ബഡ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടി വിരിഞ്ഞ് കിട്ടണില്ല. ആ ഇതാ പിങ്ക് മാരിഗോൾഡാണ്. ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ഫസ്റ്റ് ബഡ് ആണ് പിങ്ക് മാരിഗോൾഡിൻ്റെ. ഇതാ രണ്ട് മുട്ടുണ്ട്. ഇതിന് കുറച്ചും കൂടി ആവണം, ഹോള് വരണം, എന്നിട്ട് വിരിയിപ്പിക്കണുള്ളൂ. കാരണം ഫസ്റ്റത്തെ അല്ലേ. പിന്നെ ഇതാ പ്രഭ, പ്രഭയും പ്രഭയും എനിക്ക് തോന്നുന്നു ഒരു ബൗൾ ലോട്ടസ് ആണെന്ന് തോന്നുന്നത്. നിറയെ തേനീച്ചകളാണ് കേട്ടോ ഇവിടെ. പ്രഭ, പ്രഭയ്ക്കും ദേ ഇവിടെയും ബഡുണ്ട്. ഇതാ ഒരു ഫ്ലവർ കേട്ടോ. പിന്നെ നമുക്ക് ഇതിങ്ങനെ തണ്ട് നീണ്ടിട്ട് അയ്യോ ചാരി ഇവിടെ ചാരി വയ്ക്കാം. നല്ല രസമാണ് കേട്ടോ പ്രഭ. ഇതിവിടെ ചാരി ഇരുന്നോട്ടെ. അതേ ഒരു ബഡുണ്ട് കേട്ടോ. പിന്നെ അതാ രുതിര, രുതിര നമ്മുടെ ഇതൊക്കെ രുതിരയൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഹൈ ഹൈബ്രിഡാണ് കേട്ടോ. അമ്പിളി ചേച്ചിയുടെയാണ്. ഇതാ ഒരു ബഡ്, ഇതാ ഒരു ബഡ്, ഇതാ ഫ്ലോട്ടിങ് ലീഫ് ഇത്രേ ഉള്ളൂ. ഒരു മാസമായിട്ടുള്ളൂ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ട് കേട്ടോ. പിന്നെ അതുപോലെ ദിൽസ, ദിൽസയും നമ്മുടെ നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇത്രയും ഇതൊക്കെ ദിൽസയും രുദ്രയൊക്കെ ഒരേ സമയത്ത് റിപ്പോർട്ട് ചെയ്തതാണെന്ന് തോന്നുന്നു. ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ബഡ് വന്നു. ഫ്ലോട്ടിംഗ് ലീഫ് ആണെങ്കിലും അത്യാവശ്യം നല്ലതിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇത്രയാണ് താഴെയുള്ളത് കേട്ടോ. അപ്പോൾ നല്ല വെയിലായി. നമുക്കിനി അങ്ങോട്ട് പോയാലോ? വെയിലത്ത് നിന്ന് വേർത്ത് കുളിച്ചു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഗാർഡനിൽ ഇന്ന് വിരിഞ്ഞേക്കുന്ന പൂക്കൾ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണു മുകളിലത്തെ തോട്ടത്തിനേൽ അപേക്ഷിച്ച് താഴെ ഒത്തിരി തേനീച്ചകളുണ്ട് കേട്ടോ. മുകളിൽ അത്രയില്ല, ഇവിടെ നിറയെ തേനീച്ചകൾ ഈ ഒരു ഇതിൽ നിറയെ ഉണ്ട്. അമ്മേ, വെയിൽ കൊണ്ട് ഞാൻ കരിഞ്ഞു പോകും. ഞാൻ അങ്ങോട്ട് നീങ്ങിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ്, ഇത്രയും പൂക്കളാണ് കേട്ടോ താഴെയും മുകളിലുമായിട്ട് നമുക്ക് വിരിഞ്ഞിരി വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കൾ, അതുപോലെ വന്നുകൊണ്ടിരിക്കുന്ന ബഡ്ഡുകൾ. ഇനി ഇതൊക്കെ ഫ്ലവർ ആകുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ട്. ഇതൊക്കെ ഫുള്ളെല്ലാം ഒരുമിച്ച് വിരിയുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ. ലീഫുകൾ കുറവാണ് കേട്ടോ. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ലീഫുകൾ കാണുന്നില്ല. പക്ഷെ എല്ലാത്തിലും ബഡും ഫ്ലവറും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ട്യൂബറൊക്കെ കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. കാരണം ഇങ്ങനെ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ട്യൂബർ കിട്ടുക? അപ്പോൾ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വെച്ചോളൂ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ കണ്ണിന് നയനമനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് രാവിലെ സമയം കിട്ടുമ്പോഴൊക്കെ വന്നിരുന്ന് കാണുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. എല്ലാം ഏത് വെറൈറ്റി വാങ്ങിച്ചു വെച്ചാലും. ഇനിയിപ്പോൾ അഥവാ ഇമ്പോർട്ടഡ് അമ്മേ, ഇതേ നമ്മുടെ നമ്മുടെ വീഡിയോയിൽ വിചാരിക്കാണ്ട രണ്ടാൾക്കാർ കേട്ടോ. ഇതാ നോക്കി, മയിലുകൾ കാണുന്നുണ്ട് നിങ്ങൾക്ക്. ഞാനിപ്പോൾ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ പോവും, എന്നാലും കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, മൂന്നാൾക്കാരുണ്ട് കേട്ടോ, മൂന്ന് മയിലുകളുണ്ട്. ഞാനൊന്ന് സൂം ചെയ്യട്ടെ കേട്ടോ. കാണുന്നുണ്ടോ? എനിക്ക് വെയിൽ കാരണം എനിക്കൊന്നും കാണാൻ പറ്റണില്ല. അമ്മേ, മൂന്നെണ്ണം നല്ല ഇഷ്ടം പോലെ ഉണ്ട്. ഇതേ കണ്ടാ, അതേ പോണ്. ഇത് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരുണ്ടാ. താമരയിൽ വീഡിയോ എടുക്കാൻ വന്നിട്ട് വിചാരിക്കാത്ത കുറച്ച് പേരെ കൂടി കിട്ടി. കാണുന്നുണ്ടാവോ നിങ്ങൾക്ക്? കണ്ടാ. പക്ഷേ ഇവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കുറേ പേര് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ, ഞാനിതൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ താമരേനൊക്കെ നശിപ്പിക്കുന്നു. ശരിയായിരിക്കാം, താമരയിൽ വെള്ളം കുടിക്കാനൊക്കെയാണ് ആ വന്നേക്കണത്. പക്ഷേ ഇതുവരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇവർ അങ്ങനെ നശിപ്പിച്ചിട്ടൊന്നുമില്ല. ഒരു പ്രാവശ്യം ഒരു ട്യൂബർ എടുത്ത് പുറത്തിട്ടേക്കണ കണ്ടു. എന്നാ ചിലപ്പോൾ ഇവർ തന്നെ ആയിരിക്കണം, വേറെ ഒന്നും ഉണ്ടായില്ല കേട്ടോ. കണ്ട, ഏ പോണ്, നിര നിരയായിട്ട് പോണ്, പൊക്കത്തേക്ക് കയറി പോവാട്ടോ. ഇവർ ഈ ഒരു സമയത്ത് ഇവരുടെ ഇവിടുത്തെ സ്ഥിരം സന്ദർശകരാണെന്ന് തോന്നുന്നു. നമ്മൾ കാണാറില്ലല്ലോ. ഇന്ന് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് അത്യാവശ്യമുള്ളതുകൊണ്ട് ലീവ് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് എനിക്ക് ഇവരെ കാണാൻ പറ്റിയത്. അപ്പോൾ അവർ മുകളിലേക്ക് കയറി പോവാട്ടോ. പെൺമയിലുകളാണ്. പെൺമയിലുകൾക്കാണ് ഇങ്ങനെ അധികം പീലികളൊന്നും ഇല്ലാത്തത്. ആൺമയിലുകളെയാണ് കാണാൻ ഭംഗിയെന്ന് പറയണേ. എന്തായാലും ഇവരൊക്കെയും പെണ്ണാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിർത്തട്ടെ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ഗാർഡനിലെ ഫ്ലവർ പൂക്കളുകളും താമരകളും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.